ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിന് അടുത്തായി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ഒരു വീടാണ്. Ernakulam tripunithura കോട്ടയം റൂട്ട് ഹൈവേ udayamperoor കൊച്ചുപള്ളിയിൽ ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും എഴുപത് മീറ്റർ അടുത്ത് രണ്ട് വശവും ലോറി കടന്നു വരുന്ന വഴിയുള്ള മൂന്ന് എണ്ണൂറ്റി മുപ്പത് സെന്റ് സ്ഥലത്ത് വാസ്തു നോക്കി കിഴക്ക് ദർശനത്തിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും അടക്കം നാല് റൂമുകളോടുകൂടെ semi furnished four B H K ഇരുനിലയായിട്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. tripunithura നഗരസഭയ്ക്ക് അടുത്ത് ഗ്രാമാന്തരീക്ഷത്തിൽ എന്നാൽ ഇടതടവില്ലാതെ ബസ് സൗകര്യമുള്ള ഏരിയയിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വീടാണിത്. ഫ്രണ്ട് ഗേറ്റ് റൈറ്റ് ഭാഗം സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലും ലെഫ്റ്റ് ഭാഗം രണ്ടായി ഇടത് ഭാഗത്തേക്ക് ഒതുക്കാൻ പറ്റുന്ന രീതിയിലും ജി ഐയിലാണ് പണിതിരിക്കുന്നത്. കൂടാതെ കോമ്പൗണ്ടിലേക്ക് വലിയ കാറുകൾ ഓടിച്ചു കയറ്റാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പരിക്കിനിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോമ്പൗണ്ടിനകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. മതിൽക്കെട്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും കാർ പാർക്കിംഗ് ഏരിയയും ഇവർ മൊത്തം നാച്ചുറൽ സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. സ്റ്റോണിൻ്റെ ജോയിന്റിൽ ഗ്രാസ് പിടിപ്പിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായിട്ടാണ് പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ കുറച്ച് പണികൾ കൂടി തീരാനുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ലെഫ്റ്റ് ഭാഗം മാത്രമാണ് ഇപ്പോൾ സ്റ്റെപ്പ് പണിതിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ ഫ്രണ്ട് ഭാഗത്തും നീളത്തിൽ രണ്ട് സ്റ്റെപ്പുകൾ പണിത് നൽകുന്നതാണ്. കൂടാതെ റൈറ്റ് സൈഡിലെ മതിലിൽ തേക്കാതെ കാണുന്ന ഭാഗം പൊളിച്ചു മാറ്റി ഒരു sliding model G I gate കൂടി സ്ഥാപിച്ച് നൽകുന്നതായിരിക്കും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും രണ്ട് ഭാഗത്തെ സ്റ്റെപ്പുകളും ലപ്പോത്ര ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ സ്റ്റെപ്പിന്റെ നീളം ആറടിയും റൈറ്റ് സൈഡിലെ സ്റ്റെപ്പിന്റെ നീളം ഒമ്പത് അടിയും വീതി മുപ്പത് സെന്റിമീറ്ററുമായിരിക്കും. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഏഴര അടി നീളവും ആറടി വീതിയുമാണ്. മുപ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്.
ഫ്രണ്ട് ഡോറും അതിൻ്റെ കട്ടിലയും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗം മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് കടന്നു വരുന്നത് ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിൻ്റെ വലിപ്പം ഏഴര അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ലെഫ്റ്റ് ഭാഗത്തെ ഭിത്തിയിൽ ഒരു Tv യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാറര അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി എൺപത്തി ഒന്നര സ്ക്വയർ ഫീറ്റാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടില് നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തും താഴെയുമായിട്ട് എട്ട് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് നൽകിയിട്ടുണ്ട്. ഈ കബോർഡ് വർക്കിൻ്റെയും വാഷ് ബേസിൻ്റെയും മുകൾ ഭാഗം മൊത്തം വാൾപേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തേഴര സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിലും ഭിത്തിയിലുമായിട്ട് നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. റൂമിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയുടെ കോർണറിലായിട്ട് രണ്ട് ഡോറോട് കൂടിയ നല്ല സൗകര്യമുള്ള ഒരു വാർഡ്രോബ്സും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ മൊത്തം വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഫുൾ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കയറി വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റിൽ ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഡോറോട് കൂടിയ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും തട്ടിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിന്റെ താഴെയും മുകളിലും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് മേൽത്തരം മൾട്ടി വുഡില് ലൈറ്റ് ഗ്രേ കളർ ഫിനിഷിങ്ങിലാണ് ഈ അടുക്കളയുടെ വലിപ്പം. പതിനൊന്ന് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ഗ്രാനൈറ്റും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലും തേക്കിലുമാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൽ മൊത്തം ഇരുപത് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെന്റിമീറ്ററുമാണ്. കടന്നു വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനായിട്ടാണ് അപ്പർ ലിവിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് ഭാഗത്ത് ഏരിയയുടെ വലിപ്പം നൂറ്റെട്ട് സ്ക്വയർ ഫീറ്റും റൈറ്റ് ഭാഗത്ത് ഏരിയയുടെ വലിപ്പം അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റുമാണ്. മൊത്തം അപ്പർ ലിവിങ് ഏരിയ നൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് വലിപ്പമുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ തട്ടിൽ ഒരു സൈഡിലായിട്ട് ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിലും ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഡിസൈനോട് കൂടിയ ബ്ലാക്കും വൈറ്റും കളറിലുള്ള ടൈലാണ് വാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം എട്ടടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിന്റെയും ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു വാർഡ്രോബ്സും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും നൽകിയിട്ടുണ്ട്. വാർഡ്രോബ്സിൽ എട്ട് വലിയ കള്ളികളാണുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ക്ലോസറ്റ് വരുന്ന ഭാഗത്ത് ഫ്ലവർ പിക്ചർ ഡിസൈനോട് കൂടിയ ടൈലും ബാക്കിയുള്ള ഭാഗം മൊത്തം വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം എട്ടടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണിയുള്ളത്. ബാൽക്കണിയുടെ സൈഡിലെ ഹാൻഡ് റെയിൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഒരു സ്റ്റഡി റൂമാണ്. കുട്ടികൾക്കൊക്കെ പഠിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൂമാണിത്. വേണമെന്നുണ്ടെങ്കിൽ ഈ റൂമിന് ഒരു ഡോറൊക്കെ സെറ്റ് ചെയ്ത ബെഡ്റൂമായും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ ഒരു സ്റ്റഡി ടേബിളും അതിൻ്റെ മുകളിലായിട്ട് പഠന സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൂന്ന് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്കും നൽകിയിട്ടുണ്ട്. ഈ റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റാണ് ഈ റൂമുള്ളത്. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ജി ഐ സ്ക്വയർ പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ടെറസ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടെറസ് തന്നെയാണിത്. ഇവിടെ ഒരു സ്റ്റാൻഡിൽ ഇത്തിരി ഹൈറ്റിലായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ദൃശ്യങ്ങളിലേക്ക് കടക്കാം. tripunithura കോട്ടയം ഹൈവേ ബസ് റൂട്ടിന് സമീപം ലോറി കടന്നു വരുന്ന രണ്ട് വശവും വഴിയുള്ള ഈ മൂന്ന് എണ്ണൂറ്റമ്പത് സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത ഫോർ ബി എച്ച് കെ ഈ ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഒമ്പത് കിലോമീറ്ററും പുതിയകാവിലേക്ക് അഞ്ച് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും പുത്തൻകാവിലേക്ക് മൂന്നര കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് ഏഴ് കിലോമീറ്ററും പിറവത്തേക്ക് പതിനഞ്ച് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് എട്ടര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് എട്ടര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പത്ത് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാറ് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് പതിനെട്ട് കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് പതിനേഴ് കിലോമീറ്ററും ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് ഇരുപത് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് അഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീട് നേരിട്ട് കാണാനുള്ള സൗകര്യം ചെയ്ത് നൽകുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.